Real25 malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക.
രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം പാത്തോളജി. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പാത്തോളജി. സാംക്രമിക രോഗങ്ങൾക്ക് ഉദാഹരണം ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, കോവിഡ്-19. സാംക്രമിക രോഗങ്ങൾക്കുദാഹരണമാണ് ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, കോവിഡ്-19. പ്ലേഗ് നിർമ്മാർജ്ജനത്തിൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച കെട്ടിടം ചാർമിനാർ. പ്ലേഗ് നിർമ്മാർജ്ജനത്തിൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച കെട്ടിടമാണ് ചാർമിനാർ. ഏറ്റവും കൂടുതൽ ശിശുമരണത്തിന് കാരണമാകുന്ന രോഗം ന്യൂമോണിയ. ഏറ്റവും കൂടുതൽ ശിശുമരണത്തിന് കാരണമാകുന്ന രോഗമാണ് ന്യൂമോണിയ. 5 വയസ്സുള്ള കുട്ടികൾക്ക് നൽകുന്ന കുത്തിവയ്പ് DPT. 5 വയസ്സുള്ള കുട്ടികൾക്ക് നൽകുന്ന കുത്തിവയ്പ്പാണ് DPT. DPT vaccine തടയുന്ന രോഗങ്ങൾ ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്. DPT vaccine തടയുന്ന രോഗങ്ങളാണ് ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്. റോട്ട വാക്സിനേഷൻ തുടങ്ങിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. റോട്ട വാക്സിനേഷൻ തുടങ്ങിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. സിക വൈറസ് മുഖേന മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം ഗില്ലൻ ബാരി. സിക വൈറസ് മുഖേന മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് Guillain Barre. National AIDS Control Programme ആരംഭിച്ച വർഷം 1987. 1987-ലാണ് നാഷണൽ എയ്ഡ്സ് കൺട്രോൾ പ്രോഗ്രാം ആരംഭിച്ചത്. National Institute of Ayurveda, Jaipur. National Institute of Ayurveda, Jaipur. All India Institute of Ayurveda, New Delhi. All India Institute of Ayurveda, New Delhi. ക്ഷയരോഗം പ്രധാനമായും ബാധിക്കുന്ന ശരീരഭാഗം ശ്വാസകോശം. ക്ഷയരോഗം പ്രധാനമായും ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ലോകാരോഗ്യ സംഘടന ഇന്ത്യയെ പോളിയോ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ച വർഷം 2014 മാർച്ച് 27. 2014 മാർച്ച് 27-നാണ് ലോകാരോഗ്യ സംഘടന ഇന്ത്യയെ പോളിയോ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ചത്. വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ബാക്ടീരിയ. വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികളാണ് ബാക്ടീരിയ. ക്ഷയരോഗികൾക്ക് നൽകുന്ന ചികിത്സ ഡോട്ട്സ്. ക്ഷയരോഗികൾക്ക് നൽകുന്ന ചികിത്സയാണ് ഡോട്ട്സ്. എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് 1981, അമേരിക്ക. 1981 അമേരിക്കയിലാണ് എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. HIV വൈറസിനെ ആദ്യമായി കണ്ടെത്തിയത് ലൂക്ക് മൊണ്ടാഗ്നിയർ, 1983. ലൂക്ക് മൊണ്ടാഗ്നിയറാണ് 1983-ൽ HIV വൈറസിനെ ആദ്യമായി കണ്ടെത്തിയത്.
HIV വൈറസിൻ്റെ ജനിതക ഘടകം RNA. HIV വൈറസിൻ്റെ ജനിതക ഘടകമാണ് RNA. December 1 AIDS ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് 1988. 1988-ലാണ് ഡിസംബർ 1 എയ്ഡ്സ് ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. എയ്ഡ്സ് ബാധ സ്ഥിരീകരിക്കാൻ നടത്തുന്ന ടെസ്റ്റാണ് വെസ്റ്റേൺ ബ്ലോട്ട്. എയ്ഡ്സ് ബാധ സ്ഥിരീകരിക്കാൻ നടത്തുന്ന ടെസ്റ്റ് വെസ്റ്റേൺ ബ്ലോട്ട്. എയ്ഡ്സ് ബാധിക്കുന്നത് ലിംഫോസൈറ്റിനെയാണ്. എയ്ഡ്സ് ബാധിക്കുന്നത് ലിംഫോസൈറ്റ്. ലാറ്റിൻ ഭാഷയിൽ കൊറോണ എന്ന വാക്കിനർത്ഥം കിരീടം, പ്രഭാവലയം. ലാറ്റിൻ ഭാഷയിൽ കൊറോണ എന്ന വാക്കിനർത്ഥമാണ് കിരീടം, പ്രഭാവലയം. ചൈനയ്ക്ക് പുറത്ത് ആദ്യമായി കോവിഡ്-19 റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് തായ്ലൻഡ്. തായ്ലൻഡിലാണ് ചൈനയ്ക്ക് പുറത്താദ്യമായി കോവിഡ്-19 റിപ്പോർട്ട് ചെയ്ത രാജ്യം. ഇന്ത്യയിൽ ആദ്യത്തെ കോവിഡ്-19 മരണം സംഭവിച്ച സംസ്ഥാനമാണ് കർണാടക. ഇന്ത്യയിൽ ആദ്യത്തെ കോവിഡ്-19 മരണം സംഭവിച്ച സംസ്ഥാനം കർണാടക. ഗൾഫ് നാടുകളിലെ ആദ്യ കൊറോണ മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ബഹ്റൈൻ. ഗൾഫ് നാടുകളിലെ ആദ്യ കൊറോണ മരണം റിപ്പോർട്ട് ചെയ്തത് ബഹ്റൈനിലാണ്. ലോകാരോഗ്യ സംഘടന കൊറോണയെ മഹാമാരിയായി പ്രഖ്യാപിച്ചത് 2020 മാർച്ച് 11. 2020 മാർച്ച് 11-നാണ് ലോകാരോഗ്യ സംഘടന കൊറോണയെ മഹാമാരിയായി പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ 21 ദിവസത്തേക്ക് ഒന്നാം ഘട്ട സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ആരംഭിച്ചത് 2020 മാർച്ച് 25. 2020 മാർച്ച് 25-നാണ് ഇന്ത്യയിൽ 21 ദിവസത്തേക്ക് ഒന്നാം ഘട്ട സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ആരംഭിച്ചത്. കൊറോണ വൈറസിനെ സാംക്രമിക രോഗമായി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഹരിയാന. ഹരിയാനയാണ് കൊറോണ വൈറസിനെ ആദ്യമായി സാംക്രമിക രോഗമായി പ്രഖ്യാപിച്ച ഇന്ത്യൻ സംസ്ഥാനം. 2021 ജനുവരിയിൽ കോവിഡ് പ്രതിരോധത്തിനായി ഇന്ത്യക്ക് വായ്പ അനുവദിച്ച രാജ്യം ജപ്പാൻ. ജപ്പാനാണ് 2021 ജനുവരിയിൽ കോവിഡ് പ്രതിരോധത്തിനായി ഇന്ത്യക്ക് വായ്പ അനുവദിച്ച രാജ്യം. കോവിഡ്-19 വാക്സിൻ സ്വീകരിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് മനീഷ് കുമാർ. മനീഷ് കുമാറാണ് കോവിഡ്-19 വാക്സിൻ സ്വീകരിച്ച ആദ്യ ഇന്ത്യക്കാരൻ. ഇന്ത്യയിൽ എപ്പിഡമിക് ആക്ട് പാസ്സായത് 1897-ലാണ്. 1897-ലാണ് ഇന്ത്യയിൽ എപ്പിഡമിക് ആക്ട് പാസ്സായത്. മലമ്പനിക്ക് കാരണമായ പ്രോട്ടോസോവ പ്ലാസ്മോഡിയം. മലമ്പനിക്ക് കാരണമായ പ്രോട്ടോസോവയാണ് പ്ലാസ്മോഡിയം. മലമ്പനി ബാധിക്കുന്നത് പ്ലീഹയെ. മലമ്പനി ബാധിക്കുന്നത് പ്ലീഹയെ. മലമ്പനിയുടെ അപരനാമങ്ങൾ ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം. മലമ്പനിയുടെ അപരനാമങ്ങളാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം. മലമ്പനിക്ക് കാരണം അനോഫിലസ് കൊതുകാണെന്ന് കണ്ടെത്തിയത് റൊണാൾഡ് റോസ്. മലമ്പനിക്ക് കാരണം അനോഫിലസ് കൊതുകാണെന്ന് കണ്ടെത്തിയത് റൊണാൾഡ് റോസ്.
വിരകൾ മുഖേന ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗമാണ് മന്ത്. വിരകൾ മുഖേന ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗമാണ് മന്ത്. മന്ത് ഉണ്ടാകുന്നതിന് കാരണം ഫൈലേറിയൻ വിര. മന്ത് ഉണ്ടാകുന്നതിന് കാരണമാണ് ഫൈലേറിയൻ വിര. മന്ത് പരത്തുന്നത് ക്യൂലക്സ് പെൺകൊതുകാണ്. മന്ത് പരത്തുന്നത് ക്യൂലക്സ് പെൺകൊതുകാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മന്ത് രോഗികളുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മന്ത് രോഗികളുള്ളത് ആലപ്പുഴ ജില്ലയിൽ. ദേശീയ മന്തുരോഗ ദിനം നവംബർ 11. നവംബർ 11-നാണ് ദേശീയ മന്തുരോഗ ദിനം. കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗം ന്യൂമോകോണിയോസിസ്. കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് ന്യൂമോകോണിയോസിസ്. ജനിതക രോഗങ്ങൾക്കുദാഹരണം ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ. ജനിതക രോഗങ്ങൾക്കുദാഹരണമാണ് ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ. ഹീമോഫീലിയയുടെ മറ്റു പേരുകളാണ് രാജകീയ രോഗം, ക്രിസ്മസ് രോഗം, ബ്ലീഡേഴ്സ് രോഗം. ഹീമോഫീലിയയുടെ മറ്റു പേരുകൾ രാജകീയ രോഗം, ക്രിസ്മസ് രോഗം, ബ്ലീഡേഴ്സ് രോഗം. ഓക്സിജന്റെ കുറവ് മൂലം അരുണരക്താണുക്കൾ അരിവാൾ പോലെ വളയുന്ന രോഗം സിക്കിൾ സെൽ അനീമിയ. ഓക്സിജന്റെ കുറവ് മൂലം അരുണരക്താണുക്കൾ അരിവാൾ പോലെ വളയുന്ന രോഗമാണ് സിക്കിൾ സെൽ അനീമിയ. അരിവാൾ രോഗികൾ ഏറ്റവും കൂടുതൽ കാണുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട്. വയനാട് ജില്ലയിലാണ് അരിവാൾ രോഗികൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. സ്ത്രീകളിൽ ലിംഗ ക്രോമസോമിൽ ഒന്ന് കുറയുന്ന അവസ്ഥ ടർണർ സിൻഡ്രം. സ്ത്രീകളിൽ ലിംഗ ക്രോമസോമിൽ ഒന്ന് കുറയുന്ന അവസ്ഥയാണ് ടർണർ സിൻഡ്രം. ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ച ഇംഗ്ലീഷ് ഡോക്ടർ എഡ്വേർഡ് ജെന്നർ. ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ച ഇംഗ്ലീഷ് ഡോക്ടറാണ് എഡ്വേർഡ് ജെന്നർ. അലോപ്പതി രീതി കണ്ടുപിടിച്ചത് ഹിപ്പോക്രാറ്റസ് ആണ്. അലോപ്പതി രീതി കണ്ടുപിടിച്ചത് ഹിപ്പോക്രാറ്റസ്. ഹോമിയോപ്പതിയുടെ പിതാവാണ് സാമുവൽ ഹാനിമാൻ. ഹോമിയോപ്പതിയുടെ പിതാവ് സാമുവൽ ഹാനിമാൻ. ആയുർവേദത്തിൻ്റെ പിതാവ് ആത്രേയ മഹർഷി. ആയുർവേദത്തിൻ്റെ പിതാവ് ആത്രേയ മഹർഷി. ക്യാൻസർ ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി 4. ഫെബ്രുവരി 4-നാണ് ക്യാൻസർ ദിനമായി ആചരിക്കുന്നത്. ഓട്ടിസം ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 2 ആണ്. ഓട്ടിസം ദിനം ഏപ്രിൽ 2. ലോക ക്ഷീരദിനം ജൂൺ 1 ആണ്. ലോക ക്ഷീരദിനം ജൂൺ 1. ലോക രക്തദാന ദിനം ജൂൺ 14. ലോക രക്തദാന ദിനം ജൂൺ 14. ലോക രോഗപ്രതിരോധ ദിനം നവംബർ 10. ലോക രോഗപ്രതിരോധ ദിനം നവംബർ 10. ലോക ഹൃദയ ദിനം സെപ്റ്റംബർ 29. ലോക ഹൃദയ ദിനം സെപ്റ്റംബർ 29. കൊതുക് നിവാരണ ദിനം ഓഗസ്റ്റ് 20 ആണ്. ഓഗസ്റ്റ് 20 ആണ് കൊതുക് നിവാരണ ദിനം. പോളിയോ ദിനം ഒക്ടോബർ 24. പോളിയോ ദിനം ഒക്ടോബർ 24-നാണ്. നഴ്സ് ദിനം മെയ് 12. നഴ്സ് ദിനം മെയ് 12. ക്ഷയരോഗ ദിനം മാർച്ച് 24. ക്ഷയരോഗ ദിനം മാർച്ച് 24. ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23. മാർച്ച് 23-നാണ് ലോക കാലാവസ്ഥാ ദിനം. ലോക വികലാംഗ ദിനം ഡിസംബർ 3 ആണ്. ലോക വികലാംഗ ദിനം ഡിസംബർ 3. Okay, thank you friends.